എടി, ഇവക്കിത് സ്കൂളില്ലേ?
അതെങ്ങനെയാ എഴുന്നേറ്റപ്പോ അതിൽ ഓടി നടക്കുകയല്ലേ പെണ്ണ്.
ഇവളെന്ത് ഇത്രയും നേരം റെഡിയാവത്തെ?
ഞാൻ വിചാരിച്ചു PRATHEESH ഇന്റെ മുറി കാണുമെന്നാ. ഇവളെവിടെ പോയിരിക്കായിരുന്നറിയോ?
എവിടെ?
ആ പെണ്ണിന്റെ മുറിയിൽ.
ഏത് പെണ്ണ്? ഓ, നമ്മുടെ സുരഭിയിലെ. അല്ല അല്ലല്ല, PRATHEESH ഇന്റെ surabhi എന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
നമ്മുടെ സുരഭിയാ. ദേ ഏട്ടാ, ഈ രണ്ടു വഞ്ചിയിൽ കാല് വെക്കണ ഈ സ്വഭാവം ഉണ്ടല്ലോ, അങ്ങ് മാറ്റിക്കോ. വെറുതെ അല്ല ഇവിടെ ആർക്കും ഏട്ടനൊരു വിലയില്ല.
എനിക്കിവിടെ വിലയില്ലെന്ന് നിന്റെ അടുത്ത് ആര് പറഞ്ഞു?
പിന്നല്ലാതെ അമ്മയ്ക്ക് പോലും മൂത്ത മോനേക്കാളും പ്രിയം ആ PRATHEESH ഇനോട് തന്നെയാ.
ഹാ, എടി, അമ്മയുടെ ഏറ്റവും ഇളയ മോനാണ് അവൻ. ആ വാത്സല്യം അമ്മയ്ക്ക് കാണാതിരിക്കൂ. അതിനിപ്പോ എൻ്റെ അമ്മ എന്നല്ല, ഏതൊരു അമ്മയായിരുന്നാലും അത് അങ്ങനെ തന്നെയാണ്.
പിന്നെ
ഓ, പിന്നെ നിനക്ക് വേറൊരു കാര്യം അറിയാമോ?
എന്ത് കാര്യം?
കല്യാണം കഴിഞ്ഞതിന് ശേഷം അവനൊരു പൈസ പോലും കിട്ടാതിരിക്കാൻ വേണ്ടി അവൻ്റെ ATM കാർഡും ചെക്ക് ബുക്കും ഞാൻ അമ്മയെ കൊണ്ട് ബ്ലോക്ക് ചെയ്തു. അതിൻ്റെ പിന്നിലെ ബുദ്ധി ആരുടേത്?
ആരുടെ?
എൻ്റെ. പിന്നെ ഈ ഒരു 2-3 ദിവസമായിട്ട് അവൻ അമ്മയിൽ നിന്ന് നല്ല വഴക്ക് കിട്ടണുണ്ട്.
ആ കിട്ടുന്നുണ്ട്.
അതിൻ്റെ പിന്നിലെ ബുദ്ധി ആരുടേത്?
ആരുടെ?
അതും ഈ എൻ്റെ.
സത്യം?
ഈ പ്രശ്നം ആരാ മോൻ?
കൊള്ളാം എന്തായാലും. എടാ, നിനക്ക് കഴിക്കാൻ ഫുഡ് എടുത്ത് വെക്കട്ടെ?
ഫുഡൊന്നും വേണ്ട, ഇവിടുത്തെ പ്രശ്നങ്ങൾ കാരണം തന്നെ വയറൊക്കെ നിറഞ്ഞിരിക്കുകയാണേ. വേണ്ട
ഏട്ടാ, ഏട്ടന് ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്കാൻ ഞാൻ മാറിയടാ.
ആ
ചേട്ടാ. ചേട്ടൻ പുറത്തേക്ക് പോകാൻ നിൽക്കുമായിരുന്നോ?
ഉണങ്ങി.
ആണെങ്കിൽ ചേട്ടാ എനിക്ക് ഒരു 2000 രൂപയുടെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു. മാത്രമല്ല ചേട്ടൻ എന്നെ കനാൽ റൗണ്ട് അവിടെ ഡ്രോപ്പ് ചെയ്യണം, അവിടെ മനു വരും.
നിന്റെ കയ്യിലില്ലേ 2000?
എൻ്റെ കയ്യിൽ ഇല്ലല്ലോ, എൻ്റെ ATM കാർഡൊക്കെ അമ്മ മേടിച്ച് വെച്ചേക്കുമല്ലേ. ഗൂഗിൾ പേ പോലും വർക്ക് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
അയ്യോ, അങ്ങനെയായിരുന്ന കാര്യം ഞാൻ അറിഞ്ഞില്ലടാ.
അറിഞ്ഞില്ലേ?
അച്ഛൻ പറഞ്ഞിട്ടല്ല അച്ഛമ്മ അങ്ങനെ ചെയ്താ.
അയ്യോ, എപ്പം? എടാ, അങ്ങനെയൊന്നും നടന്നിട്ടില്ല.
പറഞ്ഞു, അമ്മയുടെ അടുത്ത് പറയുന്നത് ഞാൻ കേട്ടു. അതല്ലാതെ രാവിലെ ചെറിയച്ഛനെ വഴക്ക് പറഞ്ഞത് അച്ഛൻ അച്ഛമ്മയോട് പറഞ്ഞതാ.
അച്ഛൻ പറഞ്ഞിട്ട് അച്ഛമ്മ എൻ്റെ അടുത്ത് വഴക്ക് പറഞ്ഞോ?
ആ
എന്റെ പൊന്നുമോനെ, ഇവള് പറയണെന്ന് വിശ്വസിക്കില്ലേ? ഇവള് വെറുതെ തമാശ പറയണല്ലേ?
അല്ല, അച്ഛൻ പറഞ്ഞു.
മോളൊരു കാര്യം ചെയ്യ്, മോക്കിപ്പോ സ്കൂളിൽ പോണ്ടേ?
ആ
കഴിച്ചു നീ? ഇല്ല, പോയി കഴിച്ചു. ചെറിയ ബാക്കി ഡീൽ ചെയ്തോളാം കേട്ടോ. Thank you കേട്ടോ.
Welcome.
ചാച്ച ചേട്ടാ, ചേട്ടനാണ് കൊള്ളാലോ, നൈസായിട്ട് ഇരിക്കട്ടും പണിയല്ലേ.
അത് പിന്നെ ഞാൻ അങ്ങനെ ചെയ്തത് തന്നെ.
ആ
ഒരു ചേട്ടൻ എന്ന സ്ഥിതിക്ക് നിന്റെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് എന്റെ കടമയാണ്. അതുകൊണ്ട് ഞാൻ ഒരു ഉത്തരവാദിത്തമൊക്കെ വരാൻ വേണ്ടി ചെയ്തതാ.
അങ്ങനെയാണല്ലേ കാര്യങ്ങള്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ അമ്മയുടെ അടുത്തൊരു കാര്യം പറയും.
എന്തോന്നു?
ചേട്ടനെ എന്റെ കല്യാണത്തിന്റെ കാര്യം നേരത്തെ ധാരണ ഉണ്ടായിരുന്നു.
അതിന്റെ എനിക്ക് ധാരണയൊന്നും ഇല്ലായിരുന്നല്ല.
ഇല്ല, പക്ഷേ ചേട്ടന്റെ ഇപ്പോഴത്തെ മനസ്സമാധാനം പോകാൻ ഇത് തന്നെ ധാരാളം. ഞാൻ ആദ്യം പോയി ഏട്ടൻ്റെ അടുത്ത് പറയാം.
എടാ എടാ നീ പോയില്ലേ?
ആ ആ
നിനക്ക് 2000 രൂപ പോരെ? ഞാൻ നിന്നെ അവിടെ കനാൽ അവിടെ ഡ്രോപ്പ് ചെയ്യാൻ വരുമ്പോ തരാം.
അല്ല ചേട്ടൻ നേരത്തെ അങ്ങനെ അല്ലല്ലോ പറഞ്ഞേ.
ആര് പറഞ്ഞു? എപ്പോ പറഞ്ഞു?
പറഞ്ഞില്ലല്ലേ?
നിന്നെ അവിടെ ഡ്രോപ്പ് ചെയ്താ പോരെ, ആ സമയത്ത് തരാം.
ആ
പിന്നെ വേറൊരു കാര്യം, ഇവിടെ കയറി വന്ന ടീംസിന്റെ കാര്യത്തിൽ നീ ഒരു തീരുമാനം എടുത്തേ പറ്റുള്ളൂ.
ചേട്ടാ ആ കാര്യത്തിൽ ഇന്ന് തീരുമാനം ഉണ്ടായി.
എന്നാ നീ ചെല്ല്, ഞാൻ വരാം.
ചേട്ടൻ വാ.
ഞാൻ വരാം, നീ ചെല്ല്.
ചേട്ടാ.
ഞാൻ വരണേ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.